ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞ ഒരു നമ്പർ കൊണ്ടുള്ള ഒരു ടെക്നിക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതായത് നമ്മളിപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ ചെയ്തിട്ട് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം എനിക്കത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നല്ല ഒരു ഇതാണ് നമുക്ക് ത്രീ സിക്സ് നയൻ. അപ്പം ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ടു നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഞാനപ്പോൾ ഈ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞിട്ട് ഒരിത് കണ്ടത്. അപ്പോൾ ഞാനിത് ചാനലിൽ നിന്ന് കണ്ട് ഒരു മാം ചെയ്തിട്ട്, അപ്പോൾ അതിങ്ങനെ ത്രീ സിക്സ് നയൻ ചെയ്തു, അപ്പോൾ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഒത്തിരി കമൻറ്റൊക്കെ എല്ലാം നല്ലതായിട്ടാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനപ്പം അത് ചെയ്ത് നോക്കി. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തു, അപ്പോൾ ആ പറഞ്ഞ പോലെ തന്നെ ചെയ്തു, നമുക്ക് റിസൾട്ട് കിട്ടി. എന്നിട്ടിപ്പോൾ രണ്ടാമതും ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം, ഞാനപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് യൂണിവേഴ്സ് തരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്ത് നോക്കണം. നമ്മൾ അല്ലാണ്ട് വിശ്വാസം ഇല്ലാണ്ട് നമുക്കിതൊരിക്കലും ഇത് വെറുതെയാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമൻ്റ് ഇടുന്നുണ്ട്. ചിലർ പറയും എന്താ കോപ്പി അടിയാ അതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ നമ്മളൊരു ചാനലിൽ കണ്ടുവച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കൂടുതൽ റിസൾട്ട് കിട്ടുമ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കും. അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിയതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് തന്നെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിനി എന്നാൽ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാവർക്കും പല പല ആഗ്രഹങ്ങളും ഒക്കെ കാണുമല്ലേ. എല്ലാവർക്കും ഓരോ ആഗ്രഹം കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം ഉണ്ടാവും. അപ്പം അങ്ങനെ നമുക്കെല്ലാം ആഗ്രഹം കൊണ്ട് എന്താ പറയുക നടക്കണമെന്നില്ല. ഒരാഗ്രഹം നമുക്കിപ്പോൾ അഥവാ നമുക്കിപ്പം ഒരു പിന്നെ പരീക്ഷയിൽ പാസ്സാവാനായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കാണ്ട് പിന്നെ നമ്മൾ ഇത് ഇത് ഈ ടെക്നിക്കും വിചാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നടക്കുകയില്ല. അപ്പം നമ്മൾ പരീക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളത് ആക്റ്റീവായിട്ട് അത് പഠിക്കണം. ബാക്കി നമുക്ക് യൂണിവേഴ്സിൽ തരും. അതായത് നമ്മൾ കുറച്ച് ശ്രമിക്കണം. അതൊന്നുമില്ലാണ്ട് ഇപ്പോൾ നമുക്ക് കുറച്ച് പണം വേണമെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ വീട്ടിൽ കുത്തിയിരുന്നാൽ നമുക്ക് പണം കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ സൈഡ് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന അത് നമ്മൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കണം. പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടും കിട്ട കിട്ടാത്തൊരു ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് യൂണിവേഴ്സലായിട്ട് നമുക്ക് ഈ ടെക്നിക്കും കൂടി ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്തു. അപ്പം അത് ഇത് ഇരുപത്തൊന്ന് ദിവസമാണ് നമ്മളിത് എഴുതേ വേണ്ടത്. അപ്പം അത് ഞാൻ പറഞ്ഞു തരാം വഴിയെ. ബാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തൊന്ന് ദിവസം എഴുതി കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ നമുക്ക് അടുത്തതിലോട്ട് പോകാം. അടുത്ത നിങ്ങളുടെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇതിലോട്ട് നമുക്ക് എഴുതാൻ തുടങ്ങാം. പിന്നെ ഇത് ഇന്ന കാര്യമൊന്നുമില്ല, നമ്മുടെ കരിയറാവാം, പിന്നെന്താ ഹെൽത്ത് ആവാം, പിന്നെ നമുക്ക് എന്താ പറയണ കുറച്ച് പൈസ വേണം, അല്ലെങ്കിൽ വീട് വെക്കണം, അങ്ങനെ എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് ഈ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ കല്യാണമാണെങ്കിലും നമുക്ക് എഴുതാം. അപ്പോൾ ഈ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന ടെക്നിക്ക് കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും സാധിക്കും. അത് അതിൻ്റേതായ രീതിയിൽ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ടെക്നിക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ ടെക്നിക്ക് കൂടുതൽ യൂസ് ചെയ്തത് നിക്കോളാസ് ടെസ്ല എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ ആ പുള്ളിക്ക് ന്യൂമറോളജിയിലൊക്കെ ഭയങ്കര ഒരു ഇതുള്ള ആളാണ്. അപ്പോൾ പുള്ളി ഈ ആളാണ്, ഈ മഹാനാണ് ഇത് ഈ പിന്നെ നമ്മുടെ ഈ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞ ഈ ഒരു ഇത് പിന്നെ ചെയ്തതും. അപ്പം അതുകൊണ്ട് നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടായാലും അത് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ശ്രമിക്കണം. ശ്രമിച്ചിരുന്നാലും നമ്മുടെ യൂണിവേഴ്സ് യൂണിവേഴ്സ് കനിഞ്ഞാൽ മാത്രമുള്ളൂ നമുക്ക് അതിൻ്റെ ഒരു ഇത് റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ആ അത് എഴുതാനുള്ള ഒരു ടെക്നിക്കാണ് നമ്മുടെ ത്രീ സിക്സ് നയൻ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ എന്താഗ്രഹവും നമുക്ക് നടക്കാനുണ്ടാവും. അപ്പോൾ പക്ഷേ അത് നമ്മൾ നടക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കണമെങ്കിൽ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞാൽ ഈ നമ്പർ തന്നെ ഇതിൻ്റെ ടെക്നിക്ക് ചെയ്ത് നോക്കാം. അപ്പം ഇതിനായിട്ട് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താഗ്രഹമാണെങ്കിലും പല പല ആഗ്രഹങ്ങളുണ്ട്, എന്തായാലും നമ്മളത് നടന്ന് കിട്ടി എന്ന് വേണം ചിന്തിക്കാൻ. നമ്മുടെ പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ പോലെ തന്നെ നമ്മളിങ്ങനെ ഓരോന്നും യൂണിവേഴ്സിൻ്റെ ഓരോ ഇതാകുമ്പോൾ നമ്മൾ കിട്ടി കഴിഞ്ഞിട്ടുള്ള ആ ഒരു അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. നല്ല വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് എപ്പോഴാണോ നിങ്ങൾക്കിത് എഴുതേണ്ടത്, നിങ്ങളുടെ ആഗ്രഹം എപ്പോഴാണ് നടക്കേണ്ടത്, അന്ന് നിങ്ങൾക്ക് ഇത് എഴുതി തുടങ്ങാം. പിന്നെ വേറൊരു കാര്യം കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ആഗ്രഹങ്ങൾ എഴുതുമ്പോൾ പല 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 കാര്യങ്ങൾ നമുക്ക് ആഗ്രഹങ്ങളായിട്ടുണ്ടാവും. പക്ഷേ ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ നമുക്ക് എഴുതാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ആഗ്രഹം എഴുതുമ്പോൾ നമ്മളത് ഫീൽ ചെയ്യും അല്ലേ? ഏത് ആഗ്രഹമാണെങ്കിലും നമ്മൾ വിഷ്വലൈസായിട്ട് നമ്മൾ അത് വിചാരി ചിന്തിച്ചാൽ മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, കുറച്ച് പൈസ കിട്ടി, അല്ലേ നമുക്ക് കുറച്ച് വീട് വെക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ വീട് വെച്ച് കഴിഞ്ഞിട്ടുള്ള അതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ നിങ്ങളത് ഫീൽ ചെയ്യണം. അപ്പോൾ നമ്മൾ കുറേ ആഗ്രഹവും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിൽ നമുക്ക് നിർത്താൻ പറ്റത്തില്ല. അപ്പം ഒരാഗ്രഹം മാത്രം നമ്മൾ എഴുതുക, അത് നടത്തിയെടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേണം അടുത്തതിലോട്ട് പോകാൻ വേണ്ടി. അല്ലാണ്ട് എല്ലാം കൂടി ഒരിക്കലും നമ്മൾ ഒരുമിച്ച് എഴുതിയിട്ട് ആകെ കൺഫ്യൂഷൻ ആക്കരുത്. അപ്പോൾ അതാണ് ഏറ്റവും നല്ല കാര്യം കേട്ടോ. ഒരു കാര്യം മാത്രം നിങ്ങൾ എഴുതുക. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ത്രീ സിക്സ് നയൻ എന്ന ഒരു ടെക്നിക്കാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഒരു പേപ്പർ എടുക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരാഗ്രഹം എഴുതി കഴിഞ്ഞു. ഞാൻ ഇരുപത്തൊന്ന് ദിവസം ആയി, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. അപ്പം അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടി. അപ്പം ഞാൻ രണ്ടാമത് എഴുതി തുടങ്ങിയേക്കുവാ. കണ്ടോ, രണ്ടാമത് ഇപ്പം നമ്മൾ ഇത് എഴുതി തുടങ്ങിയേക്കുവാ. അപ്പം ഇതെങ്ങനെ എഴുതണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആഗ്രഹം നിങ്ങളിപ്പം എന്താണെന്ന് കറക്റ്റ് തീരുമാനിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട് നിങ്ങളിത് മൂന്ന് പ്രാവശ്യം കൂടെ എഴുതണ്ട. അതായത് രാവിലെ മൂന്ന് പ്രാവശ്യം എഴുതണം. രാവിലെ മൂന്ന് പ്രാവശ്യം എഴുതണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം പലർക്കും കൺഫ്യൂഷൻ ആയി, എത്ര മണി എങ്ങനെയാണ്. നിങ്ങൾക്ക് വെളുപ്പിന് തുടങ്ങി ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾ മൂന്ന് പ്രാവശ്യം എഴുതുക. എന്താഗ്രഹം നടന്നാലും. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് പൈസ വേണമെന്നോ അല്ലെങ്കിൽ കല്യാണം നടക്കണമെന്നോ വീട് വെക്കണമെന്നോ, അപ്പം കല്യാണം നടന്നു, എൻ്റെ കല്യാണം നടന്നു കഴി അല്ലെങ്കിൽ വീട് വെക്കാൻ പൈസ കിട്ടി, അങ്ങനെ നമ്മൾ എഴുതണം. മൂന്ന് പ്രാവശ്യം എഴുതണം. അതായത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ സമയം ഇപ്പോൾ വെളുപ്പിന് ആറ് മണി തുടങ്ങിയാവാം, പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾ മൂന്ന് പ്രാവശ്യം എഴുതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മണി തുടങ്ങി ഒരു അഞ്ച് മണിയോ ആറ് മണിക്കുള്ളിൽ നിങ്ങൾ ഒരു ടൈം വെച്ചിട്ട് അതിൽ നിങ്ങൾ ആറ് പ്രാവശ്യം എഴുതണം. ഈ സെയിം കാര്യം ഇങ്ങനെ നടന്ന് കിട്ടിയെന്നും പറഞ്ഞ് എഴുതുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഴ് മണി തുടങ്ങി ഒരു പത്ത് മണി വരെ ആക്കാം. അതിനുള്ളിൽ നിങ്ങൾക്ക് ഒമ്പത് പ്രാവശ്യം എഴുതണം. അപ്പം ത്രീ സിക്സ് നയൻ, അതാണ് നമ്മുടെ ഇത് കാൽക്കുലേഷൻ അങ്ങനെയാണ്, ത്രീ സിക്സ് നയൻ. അപ്പോൾ ആദ്യം നമ്മൾ മൂന്ന് പ്രാവശ്യം എഴുതി, പിന്നെ നമ്മൾ ഉച്ചക്ക് ശേഷം നമ്മൾ ആറ് പ്രാവശ്യം എഴുതി, രാത്രി നമ്മൾ ഒമ്പത് പ്രാവശ്യം എഴുതി. അങ്ങനെ വേണം ഇത് എഴുതാൻ. അപ്പം ഞാൻ എഴുതിയ രീതി ഞാൻ കാണിച്ചു തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് ഇരുപത്തൊന്ന് ദിവസം നമ്മളിത് എഴുതണം കേട്ടോ. അത് നീലമഷി കൊണ്ടോ അല്ലെങ്കിൽ പച്ചമഷി കൊണ്ടോ നമുക്ക് എഴുതാം, ബ്ലാക്ക് ഉപയോഗിക്കരുത്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഇരുപത്തൊന്ന് ദിവസമല്ലേ നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഡേ വൺ, അപ്പോൾ നമ്മൾ ആ ഡേറ്റ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ തെറ്റിപ്പോകാണ്ടിരിക്കുക, ആ ഡേറ്റ് എഴുതുക. എന്നിട്ട് ഡേ വൺ എന്ന് എഴുതുക. എന്നിട്ട് നമ്മൾ മൂന്ന് പ്രാവശ്യം നമ്മുടെ കാര്യങ്ങൾ എഴുതുക. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ആറ് പ്രാവശ്യം അടുത്ത കാര്യങ്ങൾ എഴുതുക. പിന്നെ വൈ രാത്രി വൈകുന്നേരം ഒമ്പത് എഴുതുക. അപ്പോൾ ഇത് ഒരു ദിവസത്തെ കഴിഞ്ഞു നിങ്ങളുടെ. അപ്പോൾ അടുത്തത് ഡേ ടു എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്ത ഇത് എഴുതാം. എന്നിട്ട് ഇരുപത്തൊന്ന് ദിവസം നിങ്ങളിത് ചെയ്ത്, അപ്പോൾ നിങ്ങൾ ഓരോ പ്രാവശ്യം ഇത് ചെയ്യുമ്പോഴും നിങ്ങൾ എന്താ പറയണത്, ഇത് മനസ്സിൽ കാണണം. നിങ്ങൾ എന്താഗ്രഹമാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് അതിൻ്റെ ഫീല് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിറയണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇപ്പം നമുക്കറിയാലോ, ഇപ്പം നമ്മളൊരു എക്സാമിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പാസ്സാവാനാണെങ്കിൽ നമ്മൾ എക്സാം കഴിഞ്ഞ് പാസ്സായി വന്നു കഴിഞ്ഞ് നമുക്കുള്ള സന്തോഷവും നമ്മളെല്ലാവരും കൂടിയൊക്കെ ഉണ്ട് നമുക്ക് അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ. പിന്നെ നമുക്കൊരു ഇപ്പോൾ ഒരു ഇത്ര രൂപ നമുക്ക് മന്ത്ലി ഇപ്പം ഇത്ര രൂപ കിട്ടണം, അങ്ങനെയായിരിക്കും നമ്മൾ ഇപ്പോൾ എഴുതുന്നത്. എനിക്ക് എനിക്ക് എല്ലാ മാസവും ഒരു അമ്പതിനായിരം രൂപ ക്യാഷ് കിട്ടണം, അങ്ങനെയാണ് നമ്മൾ എഴുതണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ ബാങ്കിൽ വരുന്നതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പൈസ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, എന്തുമാത്രം നമുക്ക് അതുകൊണ്ട് എന്തൊക്കെ ചെയ്ത് നമ്മൾ സന്തോഷം കിട്ടും, അത് നമുക്ക് ഫീൽ ചെയ്യണം ശരിക്കും മനസ്സിൽ. അപ്പം നമ്മൾ ഈ മൂന്ന് പ്രാ മൂന്ന് നേരമാണ് നമ്മൾ ഒരു ദിവസം ഇത് എഴുതണം. ഈ മൂന്ന് നേരം എഴുതും തന്നെ നമ്മുടെ മനസ്സിൽ അതങ്ങ് കിടക്കും. അങ്ങനെ നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ ഈ ആഗ്രഹം സാധിക്കും. നമുക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ആക്റ്റീവ് ആവണം. അതായത് ആഗ്രഹം നടക്കാൻ നമ്മൾ ശ്രമിക്കണം. ശ്രമിച്ചാൽ മാത്രം പോരാ, നമ്മുടെ യൂണിവേഴ്സും കൂടി കനിഞ്ഞാൽ മാത്രം നമുക്ക് നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടുള്ള ഈ ടെക്നിക്കാണ് നമ്മുടെ ത്രീ സിക്സ് നയൻ. അപ്പം നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. ഈ ടെക്നിക്കും കൂടി എഴുതുമ്പോൾ നമ്മുടെ കാര്യം പെട്ടെന്ന് തന്നെ നമുക്ക് നടക്കും. അപ്പോൾ എനിക്ക് ചെയ്തിട്ട് നല്ലൊരു വിശ്വാസമായിരിക്കണേണ്. അപ്പം ഞാൻ ഇത് രണ്ടാമതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ എഴുതി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ആത്മാർത്ഥമായ വിശ്വാസത്തോടും ഒക്കെ ചെയ്ത് കൊടു കിട്ടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെയുള്ള നല്ല റിസൾട്ട് കിട്ടും. ആരും ഇത് കളിയാക്കിയൊന്നും ചെയ്യണവരാണെങ്കിൽ ഒരിക്കലും ഇത് റിസൾട്ട് കിട്ടത്തുമില്ല. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ മാത്രം പോസിറ്റീവായിട്ട് ഇത് ചിന്തിക്കണം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.